ഹായ് പ്രിയ സുഹൃത്തുക്കളെ, രാജ്യവിരുദ്ധരായിട്ടുള്ള ഹമാസോളികളെയൊക്കെ സർക്കാർ പൊക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ കണ്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, അയാൾക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന പരാതിയില് നമ്മുടെ രാഹുൽ ഉസ്താദ്, രാഹുൽ മുസലിയാർ ഈശ്വർ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ്. അങ്ങനെ ഓരോ വിഷം വീതം ഇല്ലാതാകുന്നെങ്കിൽ ഇല്ലാതാകട്ടെ. ഞാൻ ഒരിക്കലും ഇയാളെ എടുത്ത് വിമർശിച്ചിട്ടില്ല, കാരണം എനിക്ക് വിമർശിക്കാൻ വേണ്ടിയിട്ട് ആളില്ല. ഒന്നാമത്തെ കാര്യം, അറിയാത്ത കാര്യത്തെക്കുറിച്ചിട്ട് പർവ്വതീകരിച്ചു പറഞ്ഞ് താനെന്തോ മഹാസംഭവമാണ് എന്ന് നടിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് എനിക്ക് ഇദ്ദേഹവുമായിട്ട് എന്തോ അദ്ദേഹം എനിക്കൊരു ഇരയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് മതവിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അതിനെ വാനോളം പൊക്കാനും പുകഴ്ത്താനും നിൽക്കരുത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. നമുക്ക് അറിയുന്ന വിഷയത്തെക്കുറിച്ചിട്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അറിയാത്ത വിഷയം അറിയില്ല എന്ന് തന്നെ പറഞ്ഞു മാറി നിൽക്കാനും നമുക്ക് കഴിയണം. ഇപ്പോ ചോദ്യം ചെയ്യലിന് ശേഷമാണ് സൈബർ പോലീസ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് കേട്ടത്. യുവതിയുടെ പരാതിയിൽ KPCC general secretary Sandeep Warrier എല്ലാം ഉണ്ടല്ലേ, പത്തനംതിട്ട മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയായ രഞ്ജിത പുളിക്കൽ, ആഹാ, സുപ്രീം കോടതി അഭിഭാഷക ദീപ ജോസഫ്, ഇതൊക്കെ വേണ്ടതാ. ഇവർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട്. ഇലക്ഷനൊക്കെ അടുത്ത് വരുന്നത് കൊണ്ടേ സർക്കാർ ഒന്ന് ഉണർന്നോ? അതോ മറ്റുള്ളവരുടെ മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഐഡിയ ആണോ ഇത്? ഏതായിരുന്നാലും ഇതൊരു നല്ല ലക്ഷണമായിട്ടാണ് ഞാൻ ഇതിനെ എടുക്കുന്നത്. ഇവർക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകുമെന്നാണ് പറഞ്ഞത്. നിലവിലെ സാഹചര്യത്തിൽ ഇവര് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും ഉറപ്പ്. അതിവേഗമായിരുന്നു രാഹുൽ ഈശ്വറിനെതിരായിട്ടുള്ള നീക്കം. സൈബർ പോലീസ് വൈകിട്ട് രാഹുലിന്റെ വീട്ടിലെത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചു. ഫോണും ലാപ്ടോപ്പും ഹാജരാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ AR ക്യാമ്പിലെ വളപ്പിൽ സ്ഥിതി ചെയ്യുന്ന സൈബർ പോലീസ് സ്റ്റേഷനിലായിരുന്നു ചോദ്യം ചെയ്യൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ശക്തമായി പിന്തുണച്ചാണ് രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരുന്നത്. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്നതായി കഴിഞ്ഞ ദിവസമാണ് യുവതി പരാതി നൽകുന്നത്. കോടതിയിൽ ഹാജരാക്കുമ്പോൾ രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുമോ എന്നത് നിർണായകമാണ്. കിട്ടത്തില്ല എന്ന് തന്നെയാണ് ഇട്ടിരിക്കുന്ന വകുപ്പുകൾ അനുസരിച്ചിട്ട് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലെങ്കിൽ ജയിലിലേക്ക് പോകേണ്ടി വരും. സാരമില്ലെന്നേ, ഇതൊക്കെ ശീലമായിക്കോളും പിന്നീട്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്തിട്ടാണ് നിലവിലെ കേസ്. ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെ ദുരുപയോഗവും ചുമത്തിയിട്ടുണ്ട് IT വകുപ്പ്. വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തി എന്നതടക്കം ചൂണ്ടിക്കാണിച്ച് യുവതി നൽകിയ പരാതിയിലാണ് സൈബർ പോലീസിന്റെ നടപടി. രാത്രി 9 മണിയോടുകൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടെത്തി. ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധന നടത്തി. കോടതിയിൽ നിന്നും രാഹുലിന് ജാമ്യം കിട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം കുറച്ച് കൊമ്പത്തെ പുള്ളിയാണല്ലോ.
അതുകൊണ്ടാണ് രാത്രിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകാത്തത് എന്നാണ് വിലയിരുത്തൽ. പരാതിക്കാരിയെ സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ പോസ്റ്റ് ഇടുകയോ ചെയ്തിട്ടില്ല എന്ന് സന്ദീപ് വാര്യർ പറയുന്നു. കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നാണ് അയാൾ പറയുന്നത്. ആദ്യം ഇരയുടെ പേര് വെളിപ്പെടുത്തിയത് DYFI ആണ്. അങ്ങനെ DYFI നേതാവ് മൈക്ക് കെട്ടി പ്രസംഗിച്ചു, എന്നിട്ടും കേസെടുത്തിട്ടില്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. പരാതിക്കാരിയായിട്ടുള്ള യുവതിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ എനിക്ക് കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് ADGP S Sreejith പറഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ മാത്രമാണ് നടപടിയെടുത്തത് എന്ന് പറഞ്ഞിട്ട് വാര്യർ എതിർഭാഗത്ത് നിന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നുണ്ട്. യുവതിയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. നിലവിൽ രാഹുൽ ഒളിവിലാണ്. ചേട്ടാ, നെഞ്ചും വിരിച്ച് കയറി കൊടുക്കണ്ടേ? നമ്മളൊക്കെ ഒന്നുമല്ലെങ്കിൽ പുരുഷു എന്തുവാ ചാനലിലൊക്കെ വന്നിരുന്ന് വീമ്പടിക്കാറുണ്ടല്ലോ കാക്ക, എന്തുവാ? എന്തായിരുന്നാലും രാഹുലിന്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തി. അങ്ങനെ ഒളിവിൽ പോയ രാഹുൽ തിരുവനന്തപുരത്തെത്തി അഭിഭാഷകനെ കണ്ടു മടങ്ങിയെന്നാണ് സൂചന. മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും. ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ വാചാലതയല്ലേ? അല്ലെങ്കിലേ ഇയാൾ ഒരു സ്ത്രീ വിരുദ്ധനും ഇസ്ലാം മത പ്രീണകനുമാണ്. ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു വിഷയത്തെ കുറിച്ച് അറിയത്തില്ലെങ്കിലും ചുമ്മാ വളവള നടിച്ചു കിടന്ന് ബഹളമുണ്ടാക്കി അലറി വിളിച്ച് താൻ എന്തൊക്കെയോ മഹാസംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനങ്ങളും അട്ടഹാസവുമല്ലാതെ ഒന്നും ഇവന്റെ ഭാഗത്ത് നിന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് വേദനിച്ചിരിക്കുന്ന ഇരയെ വേട്ടക്കാരന്റെ കൂടെ നിന്ന് വേട്ടക്കാരനെ പിന്തുണച്ച് എങ്ങനെയാണ് ഈ രൂപത്തിൽ അധിക്ഷേപിക്കാൻ സാധിക്കുന്നത്? രാഹുൽ ഈശ്വറിനെ പോലെ ഒരു സ്ത്രീ വിരുദ്ധനല്ലാതെ എതിർഭാഗത്ത് നിൽക്കുന്നത് ആരായിരുന്നാലും അവരെ കണ്ണടച്ച് പ്രീണിപ്പിക്കുന്ന, അവരെ പിന്തുണയ്ക്കുന്ന ഇവന്റെയൊക്കെ ഉള്ളിലുമുണ്ട് ഇതുപോലെയൊക്കെയുള്ള ഓരോ വേട്ടക്കാരന്മാരും കാപാലികന്മാരും. അതിജീവിതയെ അധിക്ഷേപിച്ചിരിക്കുന്നു. രാഹുലിന്റെ അപ്ലോഡ് ചെയ്ത ഫോണും സ്ഥാവര ജംഗമം മൊത്തവും തൂക്കി. ജാമ്യമില്ലാ വകുപ്പാണ് നിലവിൽ സവർണ കക്ഷിക്കുള്ളത്. ഇനി വർണം പറഞ്ഞു എന്ന് പറയണ്ട, കക്ഷി തന്നെയാണ് ചാനലുകളിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ വീമ്പിളക്കാറുള്ളത്. നിലവിൽ 5 പേരാണ് കുരുങ്ങിയത്. സന്ദീപ് വാര്യർ തറവാട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, എന്നാലോ എത്തേണ്ടിടത്തൊട്ട് എത്തിയിട്ടുമില്ല എന്ന അവസ്ഥയാണ്. ആകാശത്ത് നിന്ന് പിടിവിട്ടവനെ പോലെ എയറിൽ നിന്ന് കയ്യും കാലുമിട്ടടിക്കുന്ന സന്ദീപ് വാര്യറെ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഈ 5 പേരും വാതോരാതെ എന്തിനു വേണ്ടി ആർക്കു വേണ്ടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് നാവിട്ടടിച്ചിരുന്നത് എന്നൊന്ന് ചിന്തിച്ചാ മതി. തന്നെയുമല്ല, ഇവരുടെയൊക്കെ ചില രീതികളുണ്ട് കേട്ടോ. ഇനി മുതല് പേര് വെളിപ്പെടുത്തണോ ഇല്ലേ അതൊക്കെ രണ്ടാമത്തെ കാര്യം. നമ്മുടെ രാജ്യത്ത് ഒരു നിയമ സംവിധാനമുണ്ടല്ലോ. ഇപ്പൊ പുരുഷന്മാര് വരുമ്പോഴേക്ക് പേര് പറയാം, അതെന്താ സ്ത്രീകള് വരുമ്പോഴേക്ക് പേര് പറയാൻ പാടില്ലാത്തത്?
എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് വേറൊരു വശമാണ്. ഇപ്പോ ഈ സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ, അവര് സഹകരിച്ച് ചെയ്തതാണോ അല്ലേ, അതൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഇനിയും തെളിഞ്ഞു വരേണ്ടുന്ന സാഹചര്യങ്ങളാണുള്ളത്. അപ്പോ മാധ്യമങ്ങളിലൂടെ, ഇപ്പൊ സോഷ്യൽ മീഡിയ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, കുറച്ച് പിന്നെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് ആളുകൾ സബായിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്തും വിളിച്ചു പറയാമെന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയ. അത് മാറണം. നിലവാരമില്ലാത്ത, നമുക്ക് ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ, ഒരാളോട് വിരോധമുണ്ടെങ്കിൽ, അവര് നമ്മളെ വിമർശിക്കുന്നെങ്കിൽ അവർക്കെതിരെ എന്തും വിളിച്ചു പറയാവുന്ന ഒരു സാഹചര്യം. എന്റെയും അഭിപ്രായം ഇതിൽ നിന്നും വിഭിന്നമാണ്, ഞാനത് പറഞ്ഞുതരാം. പുരുഷന്റെ മാനത്തിന് വിലയില്ലേ എന്ന ഒരു ചോദ്യം രണ്ടാമത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരുടെ പേര് പറയാൻ പാടില്ല, പുരുഷന്റെ പേര് പറയാം എന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ പിന്നെ മാധ്യമങ്ങളിലൂടെ പലരും അറിഞ്ഞതാണ് ഈ കേസ്, ആരാണ് എതിരെ നിൽക്കുന്നതെന്നും അറിഞ്ഞതാണ്, ഒക്കെ മനസ്സിലാക്കുന്നു. പക്ഷേ ഇവരെ പോലെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇന്ന ആളോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യമുണ്ട്, അതിജീവിതയ്ക്ക് മാത്രമേ നാണവും മാനവും അഭിമാനവും ഒക്കെ ഉള്ളോ എന്ന ഒരു ചോദ്യമുണ്ട്. അതവിടെ നിൽക്കട്ടെ. തൽക്കാലം നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തോടൊപ്പം തന്നെ നിൽക്കാം. അപ്പോ സന്ദീപ് വാര്യർ, രാഹുൽ ഈശ്വർ തുടങ്ങിയ ആളുകൾ കുരുങ്ങിയപ്പോൾ ഇവരുടെ കുറച്ച് വെട്ടുക്കിളി ഫാൻസ് വന്നിട്ട് വല്ലാതെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. തൽക്കാലം ഇത് നമ്മുടെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ടല്ലോ, വെട്ടുക്കിളി ഫാൻസ്, ഒന്ന് കൂളാക്, അടങ്ങ് അടങ്ങ് മാധവ അടങ്ങ്. അപ്പോ ഓക്കെ, എന്തായിരുന്നാലും രാഹുൽ ഈശ്വറിന് കുരുക്ക് വീണു എന്നത് ഒരു ശുഭ വാർത്തയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.